അപ്പോ അയാൾ കാര്യമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. പുറത്തു പറയാൻ പാടില്ലാത്ത എന്തോ ഒന്ന്.
അതെന്താണെന്നാ എനിക്കറിയേണ്ടത്. ദയവ് ചെയ്ത് എന്റെ ഈ ടെൻഷൻ ഒന്ന് അവസാനിപ്പിക്കേ.
പെമ്പിള്ളേരെ മയക്കാൻ നിങ്ങൾ എന്ത് ജാലവിദ്യയാ പ്രയോഗിക്കുന്നത്?
നീ എന്തിനാടി എന്നോട് ഇങ്ങനെ ചൂടാവുന്നേ? ഇതൊക്കെ എന്റെ തെറ്റാണോ?
വിട്ടുകൊടുക്കില്ല അച്ഛാ. ഒരധികാരത്തിന്റെ പേരിലും അവളുടെ കൈകളിലേക്ക് ഞാൻ എന്റെ മോളെ വിട്ടുകൊടുക്കില്ല.
എങ്ങും തൊടാതെയുള്ള ഈ സംസാരം എനിക്ക് പിടിക്കാത്തത്. കഴിഞ്ഞ കാലം വേദനാജനകമായിരുന്നെങ്കിൽ അതിന്റെ കാരണം വ്യക്തമാക്കണം. അതിൽ അപ്പുവേട്ടനുള്ള പങ്കും വ്യക്തമാക്കണം.
ഒക്കെ വ്യക്തമാക്കേണ്ടത് ഞാനല്ല, നിന്റെ ഭർത്താവാ. കാര്യങ്ങൾ ഇത്രത്തോളമായ സ്ഥിതിക്ക് എന്തുകൊണ്ട് നീ ഭർത്താവിനോട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല?
ആര് പറഞ്ഞു ചോദിക്കുന്നില്ല എന്ന്? ഒരുപാട് ആവർത്തി ചോദിച്ച് പരാജയപ്പെട്ട വിഷയമായത്.
എന്ന് വെച്ചാ ഭാര്യയുടെ ചോദ്യത്തിന് ഭർത്താവ് ഒഴിഞ്ഞു മാറുന്നു എന്നർത്ഥം. അപ്പോ അയാൾ കാര്യമായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. പുറത്തു പറയാൻ പാടില്ലാത്ത എന്തോ ഒന്ന്.
അതെന്താണെന്നാ എനിക്കറിയേണ്ടത്. ദയവ് ചെയ്ത് എന്റെ ഈ ടെൻഷൻ ഒന്ന് അവസാനിപ്പിക്കേ.
സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ ടെൻഷൻ ഒഴിയില്ല, അത് കൂടുകയുള്ളൂ. മായ ഇപ്പൊ ഒന്നും അറിയാത്തതാ നല്ലത്. പറയേണ്ട സമയാവുമ്പോ അപ്പു തന്നെ ഒക്കെ നിന്നോട് പറയും. പുറത്തു പറയാൻ പാടില്ലാത്ത ഒരു ചതിയുടെ കഥ. ഏതായാലും ഇവിടെ തോൽക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അഴുക്കുചാല് ഒരുപാട് നീന്തി കടന്നവളാ ഞാൻ. ആ ലോകത്തിന്റെ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് പക്വത എത്തിയ മനസ്സാ എന്റേത്. ആ മനസ്സിനി ആരുടെ മുന്നിലും തോൽക്കില്ല, തോറ്റു പിൻവാങ്ങില്ല.
എന്ന് വെച്ചാ നീ തോൽക്കാതിരിക്കും തോറും എന്റെ അപ്പൂട്ടൻ തോൽക്കുന്നല്ലേ?
അത് കാത്തിരുന്ന് കാണേണ്ട അംഗത്തിന്റെ പരിസമാപ്തി.
അപ്പൂട്ടൻ നിന്നോട് ക്രൂരമായി പെരുമാറിയിട്ടുണ്ടാവാം, ചതിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്?
നീ അപ്പുന്റെ ഭാര്യയായില്ലേ? അതാ നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
നീ ഇങ്ങനെ വിഷമിച്ച് നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. പെണ്ണുങ്ങളായ ആണുങ്ങളെ നിലയ്ക്ക് നിർത്താൻ കഴിവുണ്ടാവണം. ഇനിയിപ്പോ കാര്യങ്ങൾ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഏത് വിധേനയും ആ മാരണത്തെ പുകച്ചു പുറത്തേ അടിക്കാൻ നോക്ക്. ഇല്ലെങ്കിലേ അവള് പോകുന്ന വഴിക്ക് അവനും കൂടെ ഉണ്ടാവും, നിന്റെ അപ്പു.
അവളുടെ ഉദ്ദേശം അത് തന്നെയാ. അതുകൊണ്ട് എനിക്ക് വലിയ നഷ്ടമൊന്നും ഉണ്ടായിട്ടല്ല, ഭാവിയിൽ നീ വിഷമിക്കണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞതാ.
ഭാവിയിൽ ഞാൻ മാത്രമല്ല വിഷമിക്കാൻ പോകുന്നത്. എനിക്ക് കൂട്ടായി ലക്ഷ്മി ചേച്ചി ഉണ്ടാവും. അവളുടെ കണ്ണ് അപ്പുവേട്ടനേക്കാൾ കൂടുതൽ രാമകൃഷ്ണേട്ടന്റെ മേല. അതുകൊണ്ട് ലക്ഷ്മി ചേച്ചിയുടെ ഭാവിയും അത്ര സുരക്ഷിതമൊന്നുമല്ല. സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോ അപ്പുവേട്ടനേക്കാൾ മുമ്പേ അവളുടെ വലയിൽ വീഴാൻ ചാൻസ് ഉള്ളതും രാമകൃഷ്ണേട്ടനാ. ഞാൻ പോട്ടെ ലക്ഷ്മി ചേച്ചി.
എന്താ എന്താ അവള് പറഞ്ഞിട്ട് പോയേ?
അപ്പൂന്റെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ വേണോന്ന് പറഞ്ഞപ്പോ അവള് പറയാ ആദ്യം രാമകൃഷ്ണേട്ടനെ ശ്രദ്ധിക്കാൻ. അവൾക്ക് അപ്പൂന്റെ കാര്യത്തിൽ വലിയ സംശയമൊന്നും ഇല്ലെന്ന്.
ഓ, അവൾ അങ്ങനെ പറഞ്ഞോ? ഏയ്, അവൾ അങ്ങനെ എന്നെ കുറിച്ച് പറയാൻ സാധ്യതയില്ല.
അതെ, ഭയങ്കര തെറ്റാ. ഞാൻ പിന്നെ വെറുതെ പറഞ്ഞതാ. അവളിവിടെ നടക്കുന്നൊന്നും കാണുന്നു അറിയുന്നൊന്നും ഇല്ലല്ലോ. ഒരു മാന്യൻ. ദേ, എന്നെ കൊണ്ടൊന്നും പറയിക്കരുതേ. ഓ,
കള്ളൻ.
എന്താടി നിനക്ക് എന്തിന്റെ കേടാ? ആണുങ്ങളെ കാണുമ്പോ നിനക്ക് എന്താ ഒരു ഇളക്കം? ദേ, നിന്റെ വിളച്ചിലൊന്നും എന്നോടെടുക്കരുത്. നിനക്കെന്നെ അറിയാഞ്ഞിട്ടാ.
ഞാൻ എന്തിനാ നിങ്ങളറിയുന്നേ? എനിക്ക് എന്റെ രാമകൃഷ്ണേട്ടനെ മാത്രം അറിഞ്ഞാ മതി, അല്ലേ രാമകൃഷ്ണേട്ടാ?
ദേ, എന്താ കണ്ണിമിക്കാതെ അവളെ നോക്കി നിൽക്കുന്നത്? പോണെങ്കി പൊയ്ക്കോ, അവളുടെ കൂടെ പോയി പുറത്തോ. മായ പറഞ്ഞത് പച്ച പരമാർത്ഥോ. അവളുടെ നോട്ടം അപ്പൂലല്ല, നിങ്ങളില്ല. പെമ്പിള്ളേരെ മയക്കാൻ നിങ്ങൾ എന്ത് ജാലവിദ്യയാ പ്രയോഗിക്കുന്നത്?
നീ എന്തിനാടി എന്നോട് ഇങ്ങനെ ചൂടാവുന്നേ? ഇതൊക്കെ എന്റെ തെറ്റാണോ? നീ ഇപ്പൊ കണ്ടതല്ലേ, തരിണികൾ എന്നെ ഇങ്ങനെ തഴിയെ കടന്നു പോകുമ്പോ എന്നെ പോലൊരു ഇളം മനസ്സുള്ള പിഞ്ചു പുരുഷൻ എന്ത് ചെയ്യാൻ കഴിയും? ഇങ്ങനെ പീഡനം അനുഭവിക്കുക, അതേ ഉള്ളൂ വഴി.
ദേ, ഇങ്ങോട്ട് വാ മനുഷ്യ. ഇനി ആ മുറി വിട്ട് പുറത്ത് പോയാ പിന്നെ പോകേണ്ടി വരില്ല. ഞാൻ നിങ്ങളെ മുറിയിലിട്ട് പൂട്ടും. ഇങ്ങോട്ട് വാ.
വരണോ?
ആ ശ്യാം വന്നു തോന്നുന്നു. നീ എന്താ ഇത്ര ലേറ്റായേ?
വരാനിറങ്ങിയ നേരം ഒരു എമർജൻസി വന്നു. ശരിക്കും ഇന്ന് നേരത്തെ ഇറങ്ങിയതാ. ആ, പീറ്റർ മോളി വന്നിട്ട് പോയാമേ.
അവരുച്ചക്കേ പോയി, ഊണ് കഴിഞ്ഞ ഉടൻ.
ഞാൻ ലേറ്റാവെന്ന് പറഞ്ഞു കാണും.
വീടും പൂട്ടി രാവിലെ ഇറങ്ങിയതല്ലേ. പോകുന്നു പറഞ്ഞപ്പോ ഞാൻ പൊയ്ക്കോളാനും പറഞ്ഞു. എല്ലാവർക്കും ഓരോരോ അത്യാവശ്യങ്ങളുണ്ടാവില്ലേ?
പീറ്ററിനെ ഊർമിള പരിചയപ്പെട്ടായിരുന്നോ?
ഇല്ല.
അതെന്താ?
ഊർമിളയ്ക്കൊരു വിഷമം പോലെ. പീറ്ററിനെ മോളിയും പരിചയപ്പെടുത്തുമ്പോ അവരോട് ആരാണെന്നും എന്താണെന്നും ഒക്കെ പറയേണ്ടി വരില്ലേന്ന്.
സ്വന്തം വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ എത്ര ആവർത്തിയ ശ്യാമേട്ട ഓരോരുത്തരോടും പറയുക.
വീണ്ടും വീണ്ടും ഓർക്കുന്നത് തന്നെ പ്രയാസമല്ലേ? ശ്യാമേട്ടനെ തെറ്റിദ്ധരിക്കരുത്. ശ്യാമേട്ടൻ്റെ സുഹൃത്തിനെ വേറെയായിട്ട് ഒഴിവാക്കിയതുമല്ല. എനിക്ക് പറയാനുള്ളത് മുഴുവനും എനിക്ക് സംഭവിച്ച ദുരന്തങ്ങളും വിഷമങ്ങളും ഒക്കെയാ. അതിനെക്കുറിച്ച് പറഞ്ഞ് അവരുടെ മുമ്പിൽ ഞാൻ സെന്റിമെന്റലായാൽ അവർക്കും അത് സങ്കടമാവും. അതൊക്കെ ഓർത്തപ്പോ ആരെയും കാണുകയും പരിചയപ്പെടാതിരിക്കുന്നത് തന്നെയാ നല്ലതെന്ന് എനിക്ക് തോന്നി.
ഏയ്, പീറ്റർ അങ്ങനെയല്ല. അവൻ നല്ലൊരു ഫ്രണ്ടാ. നമ്മുടെ എന്ത് വിഷമങ്ങളും തുറന്നു പറയാൻ കൊള്ളാവുന്നൊരു സുഹൃത്ത്. ഞാൻ ഉദ്ദേശിച്ചു നിങ്ങളെ പരിചയപ്പെട്ട് കാണുമെന്ന്. സാരമില്ല, ശരിക്കും പരിചയപ്പെടേണ്ടതായിരുന്നു. അവനോടും മോളിയോടും സംസാരിച്ചിരിക്കുന്നത് ഊർമിളയ്ക്ക് റിലാക്സേഷൻ ആയിരിക്കും.
ഊർമിള അങ്ങനെ എന്നോട് പറഞ്ഞപ്പോ ഞാനും അങ്ങനെ ആലോചിച്ചു. അതുകൊണ്ട് ഞാനും നിർബന്ധിച്ചില്ല.
അപ്പോഴേ ഇനി പീറ്ററും മോളിയും വരികയാണെങ്കിൽ കഥ കടച്ചകത്തിരിക്കരുത്. ധൈര്യമായിട്ട് പരിചയപ്പെടണം.
പരിചയപ്പെടാം. ഇനി അവരെപ്പോഴാ വരിക?
എപ്പോ വേണമെങ്കിലും വരാം. അത്രയ്ക്ക് സ്വാതന്ത്ര്യമുണ്ട് അവർക്ക് ഈ വീട്ടിൽ, അല്ലേ?
ആ, നീ പോയി കുളിച്ചിട്ട് വാ, ഞാൻ ആഹാരം എടുത്തു വെക്കാം.
ഹലോ,
ഡോക്ടർ ശ്യാംമോഹന്റെ വീടല്ലേ?
അതെ
ശ്യാംമോഹനുണ്ടോ?
ഉണ്ട്, കൊടുക്കാം.
നിങ്ങളാരാ?
ഞാൻ ശ്യാമേട്ട ഫോൺ.
ആരാ?
അറിയില്ല.
ഹലോ
ഞാൻ ഗായത്രിയാ.
ഹലോ.
ഞാൻ ഗായത്രിയാണെന്ന് എന്താ മനസ്സിലായില്ലേ?
ഇല്ല, അതാരാ?
ആരാ ഫോൺ അറ്റൻഡ് ചെയ്തത്?
ആരോ ആവട്ടെ, നിങ്ങളതൊക്കെ എന്തിനാ അറിയുന്നേ? ചിലപ്പോ എൻ്റെ ഭാര്യയായിരിക്കും. എന്തിനാ കൊണ്ട് വിളിച്ചത്?
എനിക്കെന്റെ മോളോട് സംസാരിക്കണം.
നിന്റെ മോളോ? അതാരാ? ഇവിടെ അങ്ങനെ ആരുമില്ലല്ലോ.
ശ്യാം, ഞാൻ നിങ്ങളുടെ തമാശ കേൾക്കാൻ വിളിച്ചതല്ല. എനിക്കെന്റെ മോളോട് സംസാരിക്കണം.
കഴിഞ്ഞ 2.5 വർഷമായി നിനക്കറിയാത്ത നിന്റെ മോളോ? അവളെ എനിക്കും അറിയില്ല. ഇവിടെ എനിക്ക് എൻ്റെ മോള് മാത്രമേ ഉള്ളൂ. അവൾക്ക് നിന്നോട് സംസാരിക്കണ്ട.
അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്.
അതെ, ഞാൻ തന്നെയാ. എൻ്റെ മോളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാ. ദേ, മേലിൽ ഇവിടേക്ക് വിളിക്കരുത്. നിനക്ക് വിളിക്കാനും സംസാരിക്കാനും ഇവിടെ ആരുമില്ല.
എനിക്ക് നിങ്ങളോട് സംസാരിക്കണ്ട. മോൾക്ക് ഫോൺ കൊടുക്ക.
പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
ആരാ ഡാഡി ഫോൺ ചെയ്തേ?
അത് വേറൊരാളാ.
മോടെ മമ്മിയല്ലേ? ഡാഡി മോടെ കൈ ഫോൺ തരാത്തെന്താ? മോള് പറയായിരുന്നല്ലോ മോക്ക് മമ്മിയില്ല, ഇനി ഇങ്ങോട്ട് വിളിക്കരുതെന്ന്. ഡാഡി എന്തിനാ മമ്മിയോട് വഴക്കിടാൻ പോയത്? അതുകൊണ്ടല്ലേ ഡാഡിക്ക് വിഷമായത്. മോക്ക് വേണ്ട മമ്മിയെ, എനിക്ക് ആന്റിയെ മതി.
മോനെ,
എന്തിനാണെന്നറിയില്ല അവളിങ്ങനെ എന്നെ തകർക്കുന്നത്. ഒരു ഡിവോഴ്സിന് പോലും തയ്യാറാകാതെ എന്നെ ശിക്ഷിക്കുന്നത്. അവൾക്കിപ്പം എൻ്റെ മോളോട് സംസാരിക്കണത്രേ. എന്തിനാ? എല്ലാം ഒന്ന് മറന്നു തുടങ്ങിയതാ. അതിനിടയിൽ അവളെ ഓർമ്മ പുതുക്കിയതാ എന്നെ നോവിക്കാൻ. അതോർത്ത് അവൾക്ക് ആശ്വസിക്കാൻ. ഒന്നും അറിയാത്ത എൻ്റെ മോളുടെ ഉള്ളിൽ അമ്മയെന്ന മോഹം വളർത്താൻ, അത് വെച്ച് അധികാരം സ്ഥാപിക്കാൻ, ആ സ്ഥാപിച്ചെടുത്ത അധികാരം വെച്ച് വിലപേശി എന്നെ തോൽപ്പിക്കാൻ. വിട്ടുകൊടുക്കില്ല അച്ഛാ. ഒരധികാരത്തിന്റെ പേരിലും അവളുടെ കൈകളിലേക്ക് ഞാൻ എൻ്റെ മോളെ വിട്ടുകൊടുക്കില്ല. ആ ഒരു തോൽവി ശ്യാമിന്റെ മരണത്തിന് തുല്യ.
ആ നീ വെറുതെ നെർവസ് ആകണ്ട. അങ്ങനെ ഒരു അവകാശവും പറഞ്ഞു വന്നാൽ നമ്മുടെ മോളെ നമ്മൾ വിട്ടുകൊടുക്കുമോ? ഒരിക്കലുമില്ല. അത് അവൾ മാത്രം വിചാരിച്ചാ പോരല്ലോ. അത് തീരുമാനിക്കാൻ ഇവിടെ കോടതി നിയമങ്ങളൊക്കെ ഇല്ലേ? പിന്നെ അവിടെയും കുട്ടിയുടെ മൊഴിയാ പ്രധാനം. അവള് പറയുമോ നിന്നെ വിട്ടവൾക്ക് മമ്മിയോട് പോണമെന്ന്, മമ്മി വെച്ച് നീട്ടുന്ന സുഖസൗകര്യങ്ങളൊക്കെ വേണമെന്ന്? ദേ, കാശ് കൊടുത്താൽ മനസ്സ് വാങ്ങാൻ കഴിയില്ല ശ്യാം. മനസ്സ് കിട്ടാൻ മനസ്സ് തന്നെ കൊടുക്കണം.
എൻ്റെ ജീവിതം തന്നെ എൻ്റെ മോൾക്ക് വേണ്ടിയാ. ആ ഒരു പേടിയോണ്ട് പറഞ്ഞതാ. കുട്ടികളെ സ്വാധീനിക്കാൻ എളുപ്പമാ. ഒരു ചോക്ലേറ്റിനോ ഒരു ഐസ്ക്രീമിനോ മാറ്റിമറിക്കാൻ കഴിയാവുന്നതാ കുട്ടികളുടെ മനസ്സ്. ഒടുവിൽ എനിക്കത് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല.
ചിലപ്പോ നമ്മൾ ആലോചിക്കുന്ന പോലെ ഒന്നും ആവില്ല കാര്യങ്ങളുടെ പോക്ക്. കുട്ടികളുടെ മനസ്സ് പെട്ടെന്ന് മാറ്റിയെടുക്കാമെന്ന് നീ ഇപ്പൊ പറഞ്ഞല്ലോ. അതുപോലെ മാറ്റം മറിച്ചിലുകൾ സംഭവിക്കാവുന്ന മനസ്സാണ് സ്ത്രീയുടേത്. ഗായത്രി ആരാ? അമ്മുവിൻ്റെ അമ്മയാണവൾ, അമ്മുവിനെ പ്രസവിച്ചവൾ. സ്ത്രീയിൽ മാതൃത്വം എപ്പോ വേണമെങ്കിലും ഉടലെടുക്കാം. കുട്ടിയോടുള്ള സ്നേഹം ഭർത്താവിനും പകർന്നു കിട്ടിയെന്ന് വരാം. കളർഫുള്ളായിട്ടുള്ള ജീവിതം മടുത്തപ്പോ ഭർത്താവും കുഞ്ഞുമൊത്ത് ഒതുങ്ങിക്കഴിയണമെന്ന് ഗായത്രിക്ക് തോന്നിയിട്ടുണ്ടാവും.
എനിക്ക് പ്രതീക്ഷയില്ല. ഞാനൊന്നും ആഗ്രഹിക്കുന്നുമില്ല. ഇനി അമ്മുവാണ് എൻ്റെ സ്വപ്നം. അവൾക്ക് വേണ്ടിയാ ജീവിതം. സ്വാതന്ത്ര്യം മോഹിച്ചവൾക്ക് പൂർണ്ണ മനസ്സോടെ സ്വാതന്ത്ര്യം നൽകി. അവളെങ്ങനെ വേണമെങ്കിലും ജീവിക്കട്ടെ, എവിടെ വേണമെങ്കിലും ജീവിക്കട്ടെ. നമ്മുടെ ശാന്തമായ ജീവിതത്തിനിടയിലേക്ക് ഒരു കൊടുങ്കാറ്റായി അവൾ വരരുത്, ഒരിക്കലും. ആ ഒരു പ്രാർത്ഥനയെ എനിക്കിപ്പോഴുള്ളൂ.